മലയാളിയുടെ എവർഗ്രീൻ ആഹാരമാണ് കപ്പ. പച്ചക്കപ്പ കിട്ടാത്ത കാലത്ത് കപ്പ കഴിക്കാനുള്ള ആഗ്രഹത്തിൽ നിന്നാണ് ഉണക്കുകപ്പ ഉണ്ടായത്. വേനൽ തുടങ്ങുന്ന കാലത്ത് കപ്പ പറിച്ച് ചെത്തിയൊരുക്കി അരിഞ്ഞുവാട്ടി ഉണക്കി ചാക്കുകളിൽ കപ്പയില്ലാ കാലത്തിനായി സൂക്ഷിക്കുന്ന പ്രക്രിയയുടെ ചുരുക്കപ്പേരാണ് കപ്പവാട്ട്. ഹൈറേഞ്ചിൽ ഇത് കപ്പവാട്ട് സീസൺ രണ്ടായിരത്തി പതിനേഴാണ്. സാധാരണ കപ്പവാട്ട് ആ പ്രദേശത്തെ ഒരു ഉത്സവമാകും. ചുരുങ്ങിയത് പത്തിരുപത് ആണും പെണ്ണും ചേർന്ന് കപ്പ പറിച്ച് സൊറ പറഞ്ഞിരുന്ന് പൊളിച്ച് അരിഞ്ഞ് ചെമ്പുകളിൽ വാട്ടി പാറപ്പുറത്തിട്ടുണങ്ങുന്ന ഒരു ഉഗ്രൻ പരിപാടി. ഇത്ര തിരക്കില്ലാതിരുന്ന കാലത്ത് കപ്പവാട്ട് ചുരുങ്ങിയത് മൾട്ടി സ്റ്റാർ സ്റ്റേജ് ഷോയുടെയെങ്കിലും ഗെറ്റപ്പുള്ള കലാകായിക വിനോദമായി പരിണമിച്ചിരുന്നു. ഇന്ന് പക്ഷേ കപ്പവാട്ടാൻ ആർക്കാണ് നേരം? അങ്ങനെയാണ് ശാസ്ത്രകുതുകിയായ സാർ ഒറ്റയ്ക്ക് കപ്പവാട്ടാൻ ഒരു യന്ത്രം കണ്ടെത്തിയത്. സംഗതി സിമ്പിളാണ്, പക്ഷേ പവർഫുൾ. വാതിൽക്കട്ടിള സമാനമായ രീതിയിലൊരു സെറ്റപ്പ്, അതിൽ ആറ് കപ്പികളിൽ കയർ കെട്ടിയുണ്ടാക്കിയ കപ്പവാട്ട് യന്ത്രം. കപ്പ പറിച്ച് വൃത്തിയാക്കി പൊളിച്ച് അരിഞ്ഞെടുത്താൽ പിന്നെ യന്ത്രസഹായം തേടാം. പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന നെറ്റുകുട്ടയിലേക്ക് അരിഞ്ഞെടുത്ത കപ്പ ഇടുന്നു. താഴെ തയ്യാറാക്കിയിരിക്കുന്ന വെള്ളത്തിലേക്ക് ഇറക്കി നല്ലതുപോലെ ഉലച്ച് കഴുകുന്നു. അതിനുശേഷം സംവിധാനത്തിന്റെ മറുവശത്ത് ഒരുക്കിയിരിക്കുന്ന ചെമ്പിലേക്ക് റോപ്പ് വേയിലെന്നതുപോലെ കഴുകി കുട്ടപ്പനായ കപ്പയ്ക്ക് സഞ്ചരിക്കാം. കട്ടക്കലപ്പിൽ കത്തുന്ന തീയിൽ തിളച്ച വെള്ളത്തിലേക്കിറക്കി ഒന്ന് വാട്ടിയെടുത്താൽ കപ്പവാട്ട് കഴിഞ്ഞു. പുറത്തെടുത്ത് നെറ്റുകുട്ടയുടെ അടിഭാഗം തുറന്ന് കപ്പയെ ഉണക്കാൻ വിടാം.
ഇന്ന് ആളുകളുടെ എണ്ണം കുറഞ്ഞു, പണിയാനൊന്നും ആളില്ല, ഈ സ്പെഷ്യലിസ്റ്റുകളും ഇല്ല. അതുകൊണ്ട് ആളുകൾ കപ്പവാട്ട് അങ്ങോട്ട് നിർത്തിയ രീതിയിലായി. അപ്പം അതിനൊരു പോംവഴിയായിട്ടാണ് ഞാൻ ഈ തത്വം ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതിന് സ്പെഷ്യൽ ആൾ വേണ്ട, വലിയ അരോഗ തടകാത്ര ഇത് ഇളക്കാനൊന്നും വേണ്ട, കോരാനൊന്നും വേണ്ട, സാധാരണ ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ പണ്ട് ഉപയോഗിച്ചിരുന്നത് ചെമ്പിനകത്തിട്ട് ഇളക്കുന്നു. ഈ ചെമ്പ് ചൂടായിരിക്കുമ്പോൾ ഇളക്കുന്നതോടുകൂടി ചെമ്പിൻ്റെ അടിയിൽ കുറേ തേയ്മാനം ഉണ്ടാവും. ഇപ്പം ഇതിനകത്ത് വല ഉപയോഗിച്ചിരിക്കുന്ന കാരണം ചെമ്പിൻ്റെ തൊട്ട് കപ്പ പിടിക്കുകയില്ല.
ആ ഇളക്കുന്നില്ലാത്ത കാരണം ചെമ്പിന് തേയ്മാനമില്ല, കോരുന്നില്ലാത്ത കാരണം ഒരു കൊട്ടായുടെ ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ ആ കൊട്ട മേടിക്കാതെ ഇല്ലാത്ത ലാഭം ഒഴിവാക്കൊണ്ട് തന്നെ അഞ്ഞൂറ് രൂപ ലാഭം വരുന്നു.
ഒരു നേരം അറുപത് കിലോ കപ്പ വരെ വാട്ടിയെടുക്കാമെന്നതാണ് ഈ സംവിധാനത്തിന്റെ പ്രത്യേകത. കപ്പയില്ലാ കാലത്ത് കപ്പക്കുതിയന്മാർ സാറിനെ സമീപിക്കുക. ഇഷ്ടം പോലെ കപ്പ സാറ് സൂക്ഷിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ടല്ലോ അല്ലേ? Jeev Tom Mathew, Mathrubhumi news, Idukki.